പനങ്ങളില്
പനം കള്ള്. കോട്ടയംകാരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. ചീനി വരെയാണോ ചീന വരെയാണോ?
ചീര വല ചീര
സുന്ദരിയായോ? എങ്ങനെയുണ്ട്? സുന്ദരിയല്ലേ?
അമ്മ അങ്ങനെയൊക്കെ തന്നെ.
ആ തന്തപ്പടിക്കൊന്നും അറിയണ്ടല്ലോ.
പാതിരാത്രി കടൽ കാണാൻ വന്നേക്കാണ്.
ഹായ്.
Hi.
അപ്പം ഞങ്ങൾ രാത്രി ഒമ്പതര മണി അല്ലെ ഒമ്പത് നാൽപ്പതായി ഞങ്ങളൊരു യാത്ര പോവാണ്. എങ്ങോട്ടേക്കാണെന്നറിയാമോ?
എറണാകുളം
അതെ, എറണാകുളത്തേക്ക് പോവാണ്. ഞങ്ങളുടെ കുഞ്ഞു മാമിയുടെ, നമ്മുടെ ദാനക്കുട്ടിയുടെ ഫസ്റ്റ് ട്രിപ്പാണ്, long ട്രിപ്പാണ്.
first long trip
ഞങ്ങൾ ഏഴ് മണിയൊക്കെ ആയപ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഏകദേശം കാണുന്നത് ഒന്ന് പന്ത്രണ്ടിന് എത്തുമെന്നാണ് കാണുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ ഫുള്ള് കാണുക, എന്തിനാണ് പോകുന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ വീഡിയോയിലൂടെ ഞങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, എൻ്റെ സഹോദരൻ്റെ വൈഫുണ്ട്, പിള്ളേരുണ്ട്, ഉമ്മ ഉണ്ട്, മോളുണ്ട്. മോൾക്ക് ഇപ്പം എത്ര മുപ്പത്തി ഒമ്പത് ദിവസമേ ആയുള്ളൂ. അവളെ കൊണ്ട് നമ്മൾ പോവാണ്, പോയേ പറ്റുള്ളൂ. അങ്ങനെയുള്ള ഒരു സാഹചര്യമാണ്, ആവശ്യമാണ്.
ആവശ്യമാണ്. വീഡിയോ കൂടെ മുഴുവൻ കാണാം. ഓക്കെ ഓക്കെ ഗൈസ്, കഴിക്കാൻ വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ, കൂടെ വരിക.
കുന്നിക്കൂടെന്ന് പറയുന്ന സ്ഥലത്താണ് സാധനം വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പ്രിയമുള്ളോളാരോ വരുവാനെന്ന് ഞാൻ വെറുതെ മോഹിക്കുമല്ലോ, ഞാൻ വെറുതെ മോഹിക്കുമല്ലോ. ഹലോ,
ഹലോ. അപ്പോൾ കണ്ടിന്യൂഷൻ പോയല്ലേ, രാത്രി എത്തുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ ഏകദേശം രണ്ട് മണി കഴിഞ്ഞ് ആകെ ക്ഷീണിച്ച്. എൻ്റെ ഫോൺ എൻ്റെ കയ്യിലായിരുന്നു, അപ്പോൾ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ഒക്കെ ഡ്രൈവിങ്ങിലായിരുന്നു. അങ്ങനെ ആ നമ്മൾ എറണാകുളത്തെ എറണാകുളത്താണ് എൻ്റെ താത്താടെ വീടുണ്ട്.
താത്താര വീട്ടിലാണ് നിൽക്കണം.
അപ്പോൾ നമ്മൾ അവിടെയാണ് ലാൻഡ് ചെയ്തത് അല്ലേ. നമ്മൾ എങ്ങോട്ടേക്കാണ് പോണേന്ന് അറിയണ്ടേ. നമ്മൾ ഒരു പുതിയ ബിസിനസ് തുടങ്ങിയത് നിങ്ങൾക്ക് അറിയാലോ അല്ലേ. ചെറിയൊരു സംരംഭമാണ് നോട്ടി എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു പുതിയ ബ്രാൻഡാണ്.
നോട്ടി.
ഞങ്ങൾ പ്രോഡക്ട്സുകൾ ഇങ്ങനെ അല്ലേ ആ സോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആദ്യം ടീഷർട്ട് ഇറക്കി, ഇനി നമ്മൾ അടുത്തതായിട്ട് ലേഡീസിന്റെ ഐറ്റംസ് ഇറക്കാനുള്ള ഉദ്ദേശമാണ്.
അതെ, സോഴ്സ് സോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ അതിലോട്ടുള്ള ഒരു പോക്കാണ് ഞങ്ങൾ പോകുന്നത്.
അതെ,
അപ്പോൾ ഓണം കളക്ഷനുമായിട്ടായിരിക്കും ഞങ്ങൾ ആ ഒരു അതെ അടുത്ത് വരുന്നത്.
ഇതിൽ വരുന്നത്.
അടുത്ത ഞങ്ങളുടെ നോട്ടിയുടെ പ്രോഡക്റ്റ് ഓണം കളക്ഷൻ ആയിരിക്കും. ഇനി ടീഷർട്ട് ഇറക്കും കേട്ടോ നമ്മൾ അടുത്ത. പക്ഷേ ഓണം ആയതുകൊണ്ട് നമ്മൾ വിചാരിച്ചു തരണി മണികൾക്ക് വേണ്ടിയിട്ട് ഒരു നമ്മൾ ഓണം കളക്ഷൻ സെറ്റ് ചെയ്യാന്ന് വിചാരിച്ചു.
രണ്ടു തവണ വന്ന് രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട് എന്നുള്ളതല്ലാതെ എറണാകുളം അത്ര അങ്ങനെ കറങ്ങിയിട്ടില്ല. ഇനി കറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ കറങ്ങിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ വർക്കും കാര്യങ്ങളൊന്നും നടക്കില്ല.
അതുകൊണ്ട് നമ്മൾ ചെറിയ കറക്കം പോയി ഇതിനെ കറങ്ങി കേട്ടോ.
അതിൽ നമുക്ക് ഒരുപാട് കറങ്ങാനൊന്നും പറ്റില്ല. നമ്മുടെ പ്രിയപ്പെട്ട കൂട്ടുക കൂട്ടുകാരികളും കൂട്ടുകാരന്മാരും അവിടെ കിടക്കുവാണ്. നമ്മുടെ കുട്ടികൾ ലൂസി, ലൂണ, ലോക്കി, ലിയോ, നമ്മുടെ എൽ ഫാമിലി അവിടെയാണ്. ലൂണ പ്രഗ്നന്റ് ആണ്. അപ്പോൾ അവള് ഡെലിവറി ഒക്കെ ആവാറായി. അവളെ ഒറ്റയ്ക്ക് ഇട്ടിട്ടാണ് വന്നത്. അതുകൊണ്ട് ഒരു ടെൻഷൻ. അപ്പോൾ ഒരുപാട് നേരമൊന്നും നമുക്ക് നിൽക്കാൻ പറ്റൂല. വലയൊക്കെ ചീനി വലയാണോ ചീന വലയാണോ?
ചീരവല ചീരവല
ചീന വലയൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നില്ല. ഇതാ കണ്ട മഴയൊക്കെ പെയ്ത് വെള്ളമൊക്കെ. കോട്ടയംകാരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യണം കേട്ടോ. ഞങ്ങള് ആ കോട്ടയം പാല നമ്മൾ വന്ന വഴിക്ക് ശ്രദ്ധിച്ച് മിക്ക വീടുകൾ രാത്രി ഒരു മണി പന്ത്രണ്ടര മണിക്കൊക്കെ മിക്ക വീടുകളുടെയും ഗേറ്റ് നല്ല ഇങ്ങനെ ഓപ്പൺ ആയിട്ട് തുറന്നങ്ങിട്ടേക്കുവാണ്.
കോട്ടയം പാലാ ഒക്കെ. ആ ആ തുറന്ന് ഓപ്പൺ ആയി.
വീട്ടിൽ ലൈറ്റ് എല്ലാം ഓഫാണ്. അതെന്താണ് അങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ആ ആ നല്ല നല്ല വലിയ വീടുകളാണ് കേട്ടോ.
അതിനി എന്തെങ്കിലും ആചാരമാണെന്ന് നമുക്കറിഞ്ഞൂടാ. അതേപോലെ പാലയിലൊക്കെ ഒന്നും നല്ല വീടുകളും നല്ല വീടുകൾ
നമുക്കതുപോലെ ഉള്ള വീട് വെക്കണമെന്നൊക്കെയാണ് ആഗ്രഹം. നടക്കുമോന്ന് അറിഞ്ഞുകൂടാ. ഇൻഷാല്ലാ നടക്കുമായിരിക്കും.
ഭയങ്കര ഒരു ക്യൂരിയോസിറ്റിയാണ് നമുക്ക്.
അതൊക്കെ എന്ന് വെച്ചാൽ കുറച്ച് വിരലിലെണ്ണാവുന്ന വീടുകൾ മാത്രമേ ക്ലോസ് ചെയ്തിട്ടുള്ളൂ ഗേറ്റ്. ബാക്കിയെല്ലാം ഇങ്ങനെ ഓപ്പൺ ആക്കി അങ്ങ് ഇട്ടേക്കുവാണ് രണ്ട് സൈഡും.
ഓപ്പൺ ആക്കി അത് നമ്മൾ വിചാരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീട്ടിൽ നിന്ന് നമ്മൾ മുറ്റത്തു നിന്ന് വീട്ടിലേക്ക് കുറെ ദൂരമുണ്ട്.
അതെ,
അപ്പൊ അടയ്ക്കാൻ മടിയാണ്, അടച്ച അടയ്ക്കാത്തതാണെന്ന് നമ്മൾ
പക്ഷെ ആദ്യം അങ്ങനെ വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോ ചെറിയ വീടുകളിലും ചിലതെല്ലാം അങ്ങനെ ഓപ്പൺ ചെയ്തിട്ടേക്ക്.
എല്ലാം
നിങ്ങൾ അവിടെ ഉള്ളവരെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ. അത് നമ്മുടെ എന്താ പാലത്തിന് പേരാണ്, പാലാരിവട്ടം പാലം. നമ്മുടെ ട്രെയിൻ പോകുന്ന പാലമാണ് കേട്ടോ. എന്ത് ലെങ്താണല്ലേ, കാണാൻ നല്ല രസമാണല്ലേ. ആലപ്പുഴയൊക്കെ ടച്ച് ചെയ്ത് വരുമ്പോഴത്തേക്കും നല്ല രസമാണ് കാണാനായിട്ട്. ഗൂഗിൾ മാപ്പ് അമ്മച്ചി നമ്മളെ ചതിച്ച്. നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് നേരെ ചെന്ന് കയറി കൊടുത്ത് നമ്മളെ വൺ വേയിൽ പെട്ടുപോയി. മാർക്കറ്റിനകത്ത്, ബ്രോഡ്വേ അകത്ത്, ബ്രോഡ്വേ മാർക്കറ്റിനകത്ത് അകപ്പെട്ടുപോയി.
മാർക്കറ്റിനകത്ത്
അവിടെ നിന്ന് ഇറങ്ങാൻ ഒരു മണിക്കൂർ എടുത്ത് നമ്മൾ കുറച്ച് വെയിറ്റൊക്കെ ചെയ്യേണ്ടി വന്നു. അവരോട് സംസാരിച്ച് ഏകദേശമൊക്കെ ഓക്കെ, എന്നാലും കുറച്ചും കൂടെയൊക്കെ പ്രൊസീജിയേഴ്സൊക്കെ ബാക്കിയുണ്ട്. ഞാൻ ഫോണിൽ കൂടെയൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടൊക്കെയാണ് വന്നേക്കുന്നത്. ഇതുവരെ മൂന്ന് മണിയായിട്ട് ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ പെട്ടെന്ന് വീട്ടിലോട്ട് പോവാണ്. മോള് വീട്ടിലല്ലേ. അപ്പോൾ പെട്ടെന്ന് വീട്ടിലോട്ട് പോയി ഇനി വല്ലതും കഴിക്കണം. കഴിച്ചിട്ട് വൈകുന്നേരം ഒന്ന് കറങ്ങാനൊക്കെ ഇറങ്ങാന്നൊക്കെ വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അപ്പം കാണാം.
കറങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്. ഇവർ ഒരുങ്ങി എല്ലാം കൂടെ ഇറങ്ങണ്ടേ ഒരുങ്ങി.
സുന്ദരിയായോ? എങ്ങനെയുണ്ട്? സുന്ദരിയല്ലേ?
ഏറ്റായിരിക്കണം
അത് ഏറ്റവും കൂടുതൽ ഒരുക്കാൻ സമയം എടുത്തത് എൻ്റെ കുഞ്ഞി മോളെയാണ്. അപ്പൊ ആ അങ്ങനെ രണ്ട് മൂന്നാമത്തെ ഡ്രസ്സ് മാറ്റി വെച്ചുകൊണ്ടിരിക്കുവാണ് പെണ്ണിനെ.
ഇതല്ലേട്ടാ
ഒക്കെയാണ്.
കൊച്ചുങ്ങളാകുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ.
ആ തന്തപ്പടിക്കൊന്നും അറിയണ്ടല്ലോ. എന്റെ ശുഞ്ചിരി മോളൊക്കെ ഉണ്ടാ? എന്റെ ശുഞ്ചിരി മോള്. ഞങ്ങൾ അവൾക്ക് ഇതുവരെ വീട്ടിലിടാൻ പേരൊന്നും കണ്ടുപിടിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് പേര് സജസ്റ്റ് ചെയ്യാം കേട്ടോ, എന്ത് പേരിടണം.
ഷേക്കാണോ?
ഷേക്കാണോ?
പാതിരാത്രി കടൽ കാണാൻ വന്നേക്കും. കടൽ ഫുൾ അവളും കൊണ്ട് അതിനകത്തിരിക്കുന്നു. അവിടെ വന്ന് പുതുവൈപ്പ് ബീച്ചാണ്. ചുമ്മാ നമ്മൾ ചുമ്മാ ഈ വഴി വന്നപ്പം കയറിയെന്നേ ഉള്ളൂ. ഇതും നല്ല ആംബിയൻസ് ആണ് കേട്ടോ. വണ്ടി ഇത്ര ഇറക്കി നിർത്താൻ പറ്റുന്ന ബീച്ചിന് ഞാൻ ആദ്യമായിട്ടാണ്. കാരണം വണ്ടി കുറച്ചുകൂടെ കടലിനടുത്തോട്ട് ഇറക്കി നിർത്താൻ പറ്റണം. വനങ്ങളിൽ
പനം കള്ള്.
നല്ല യാത്രയായിരുന്നു.
നമ്മൾ അങ്ങോട്ട് പോയത് കോട്ടയം വഴിയാണെങ്കിൽ ഇങ്ങോട്ട് വന്നത് ആലപ്പുഴ വഴി.
ആലപ്പുഴ വഴിയാണ്. അതെ, രണ്ട് റോഡും നന്നായിരുന്നു.
രണ്ട് രണ്ട് റോഡ്.
കുറച്ച് ഭാഗം പണി നടക്കണുണ്ട്, പക്ഷേ ഇങ്ങോട്ട് വന്ന ബാക്കി റോഡെല്ലാം നല്ലതായിരുന്നു. കുഴപ്പം
വന്നപ്പോ നല്ല കൊതുക്. അങ്ങനെ ഞാൻ കൊതുകിനെ കൊന്നുകൊണ്ടിരിക്കുന്നു ചടപട. ഇതാണ് ഞങ്ങളുടെ ഒരു കുഞ്ഞ് വ്ളോഗ്.
കുഞ്ഞു വ്ളോഗ്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. ദോ ദോ
അതുപോലെ ഒരാൾ നിൽക്കണ കേട്ടോ. ആ അതെ.
അവർ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മാറി, ഞങ്ങൾ മാത്രമാണ് ഇതായി കോളത്തിൽ നിൽക്കുന്നത്.
അപ്പം അപ്പം മറ്റൊരു വീഡിയോ കാണാം.
Okay, bye.
By.